എൻ ജി ഒ യൂണിയൻ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി ചെങ്ങന്നൂരിൽ സെമിനാർ നടത്തി. കാർഷിക മേഖല കോർപ്പറേറ്റ് വൽക്കരണവും പ്രതിരോധവും എന്ന വിഷയത്തിൽ നടന്ന seminar C P M P B അംഗം ഡോക്ടർ വിജു കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കർഷക സമരത്തെ തുടർന്ന് പിൻവലിച്ച മൂന്ന് കാർഷിക നിയമങ്ങളും പിൻവാതിലിൽ കൂടി നടപ്പിലാക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുകയാണെന്ന് C P M P B അംഗവും അഖിലേന്ത്യാ കിസാൻ സഭ ജനറൽ സെക്രട്ടറിയുമായ ഡോക്ടർ വിജു കൃഷ്ണൻ പറഞ്ഞു. എൻ ജി ഒ യൂണിയൻ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി കാർഷിക മേഖല കോർപ്പറേറ്റ് വൽക്കരണവും പ്രതിരോധവും എന്ന വിഷയത്തിൽ നടന്ന സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കോർപ്പറേറ്റ് വൽക്കരണത്തിന് വേണ്ടിയുള്ള നയങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ തന്നെ മൂന്ന് കർഷക ദ്രോഹ നിയമങ്ങൾ കൊണ്ടുവന്നിരുന്നു. അതിനെ ചെറുത്ത് തോൽപ്പിച്ച ഒരു ചരിത്രം ഇന്ത്യൻ കർഷകർക്കുണ്ട്. കർഷകരും തൊഴിലാളികളും യോജിച്ചുകൊണ്ട് നടത്തിയ ഒരു ഐതിഹാസികമായ സമരമാണ്. ആ സമരത്തിന് വലിയ രീതിയിലുള്ള പിന്തുണയാണ് കേരള എൻ ജി ഒ യൂണിയൻ നൽകിയിരിക്കുന്നത്. ആദ്യം തന്നെ അഖിലേന്ത്യാ കിസാൻ സഭയ്ക്ക് വേണ്ടിയും സംയുക്ത കിസാൻ മോർച്ചയ്ക്ക് വേണ്ടിയും.
News bureau, Chengannur.